പാലക്കാട് നിന്ന് ഒരു വാർത്ത വരുന്നുണ്ട്. വളർത്തുനായയുടെ കടിയേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. കോങ്ങാട് കുരിക്കൻ പി ടി കയറാംകാട് സ്വദേശി, ക്ഷമിക്കണം, കുരിക്കൻപടിയിലെ കയറാംകാട് സ്വദേശി അപ്പുക്കുട്ടനാണ് മരിച്ചത്. ഒരു മാസം മുൻപ് വളർത്തുനായയുടെ കടിയേറ്റിരുന്നു. വാക്സിൻ എടുത്തിരുന്നില്ല എന്നുള്ള വിവരവും വരുന്നുണ്ട്. ശ്രീ ശ്രീകുമാരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, വല്ലാതെ ദുഃഖം തോന്നുന്നു, ഇത്തരം വാർത്തകൾ തുടർച്ചയായി വന്നുകൊണ്ടേയിരിക്കുന്നു, ഇതിനൊരു പരിഹാരമാകുന്നില്ല. ഇദ്ദേഹം വാക്സിൻ എടുത്തിരുന്നില്ല എന്നും പറയുന്നു അല്ലേ?
അതെ, അപ്പൂട്ടൻ വാക്സിൻ എടുത്തിരുന്നില്ല എന്നാണ് സ്മിത ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. കാരണം വള വളർത്തു നായയാണ്, അതങ്ങനെ പുറത്തേക്ക് പോകുന്ന നായയൊന്നുമല്ല, അതുകൊണ്ട് വാക്സിൻ എടുത്തില്ല എന്നാണ് നാട്ടുകാരെല്ലാവരും തന്നെ പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള കടിയൊന്നും അദ്ദേഹത്തിന് ഏറ്റിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. നായയുടെ നഖം കൊണ്ടെന്തോ പോറലായിരുന്നു എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരും ഒക്കെ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തീർത്തും അവശനാവുകയായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള പേവിഷബാധയുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത ഒരു വ്യക്തത വരികയുള്ളൂ എന്നാണ് ആശുപത്രി അധികൃതരും പറയുന്നത്. ആ നടപടിക്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ വളർത്തുനായയുടെ കടിയേറ്റ് ഉള്ള ഒരു അത് കാരണമുള്ള ഒരു പേവിഷബാധ കൊണ്ടുള്ള ഒരു മരണമെന്ന കാര്യത്തെക്കുറിച്ചൊരു സ്ഥിരീകരണം ഇതുവരെ വന്നിട്ടില്ല.
യെസ്,
എന്തായാലും അത് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
സ്മിത.